ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ അടിപൊളി അടിപൊളി അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ടിരിക്കുകയാണെന്ന് പറയാൻ കാരണം ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അടിപൊളിയായിട്ടാണ് ട്ടോ ഇരിക്കുന്നത്. പക്ഷേ ഈ വീടെടുത്ത ദിവസം അത്ര അടിപൊളിയായിട്ടൊന്നല്ല കേട്ടോ ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മളെ വീടിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ മക്കൾ സ്കൂളിൽ പോയതിന് ശേഷം ഉള്ളൊരു അവസ്ഥയാണ് കേട്ടോ. വീടിൻ്റെ മൊത്തം തല കീയായിട്ടിരിക്കുകയാണ് കേട്ടോ. എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം ഒന്നും അറിയാത്തൊരവസ്ഥയാണ് കേട്ടോ. ഞാൻ എപ്പോഴും വ്ളോഗ് എടുക്കുമ്പോൾ മൊത്തത്തിൽ ക്ലീൻ ആയിട്ടായിരിക്കും വീട് ഉണ്ടാകുക. പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടുക്കി പെറുക്കി വെച്ചാൽ ക്ലീൻ ആവും കേട്ടോ. പക്ഷേ ഇന്നത്തെ ദിവസം രാവിലെ എണീറ്റപ്പം മുതലേ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ക്ഷീണം അതുപോലെ തന്നെ ഭയങ്കര മടിയിട്ട് ഒന്നും എടുക്കാനായിട്ട് തോന്നുന്നില്ല കേട്ടോ. ഇപ്പോൾ രാവിലെ തന്നെ മക്കളെ സ്കൂളിൽ വിടണമല്ലോ, അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതിനായിട്ട് പത്തിരി ചിക്കൻ കറി പെട്ടെന്ന് ഉണ്ടാക്കിട്ടോ. അതിനുശേഷം കിച്ചൺ ഒന്നും ചെയ്തില്ല, ക്ലീൻ ആക്കിയില്ല, പാത്രങ്ങളൊന്നും കഴുകി വെച്ചില്ല. അതൊക്കെ അവിടെ ഇട്ടിട്ട് മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാനൊരു കിടത്തങ്ങോട്ട് കിടന്ന് ഉറങ്ങിപ്പോയിട്ട് ഉറങ്ങിപ്പോയി എന്നല്ല, ഞാൻ എന്തായാലും ഉറങ്ങണമെന്ന് വിചാരിച്ച് കിടന്നത് തന്നെയാണ് കേട്ടോ. കാരണം നല്ല മടിയുള്ള സമയത്ത് എനിക്ക് വീട് ക്ലീൻ ചെയ്യാൻ നിന്നാൽ ഒന്നും ഒരു കറക്റ്റായിട്ട് നടക്കൂല കേട്ടോ. പിന്നെയും ഞാനത് റിപ്പീറ്റ് ചെയ്ത് പിന്നെ എടുക്കണം. എനിക്കിങ്ങനെ മനസ്സിനൊരു സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ തന്നെ ആവണമെന്നുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും എടുക്കണ്ടോ. അപ്പം എനിക്ക് തോന്നി ഈ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് എന്തായാലും എടുത്തിട്ട് കാര്യമില്ല, എനിക്കിപ്പോൾ ക്ഷീണമാണ്, അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യണം, ഉറക്ക് കുറവുണ്ട്, അപ്പം നന്നായിട്ടൊന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു. നല്ല മഴയാണ് കേട്ടോ. അപ്പം മക്കൾ പോയതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെ മുറ്റം ഇൻ്റർലോക്കൊക്കെ ഞാൻ കഴുകാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് ഏകദേശം ഒരു മൂന്ന് ദിവസം കൊണ്ട് കഴിയുന്ന പരിപാടിയാണ്. പക്ഷെ ഇപ്പം എന്താന്ന് വെച്ചാൽ അങ്ങനെ മൊത്തത്തിലൊന്നും കഴുകാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ നല്ല ചെളി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴുകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുറ്റം ഒന്ന് ക്ലീൻ ചെയ്യണം, മക്കൾ വരുന്ന മുന്നേ വീടൊന്ന് ക്ലീൻ ചെയ്യണം, ഫുഡ് ഉണ്ടാക്കണം, പിന്നെ മുറ്റം ക്ലീൻ ചെയ്യണം, അങ്ങനത്തെയൊക്കെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ എണീറ്റതിന് ശേഷം വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടോ. മൊത്തത്തിൽ പറഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടോ. ക്ലീൻ ചെയ്യണ വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ ഈ ക്ലീൻ ചെയ്യണ ഇടയിൽ സമയമില്ലാത്ത സമയത്ത് നമ്മൾ ക്ലീനിങ്ങും വീഡിയോ എടുക്കലും എല്ലാം എല്ലാം കൂടെ ആകുമ്പം മൊത്തത്തിലൊരു ഹറിബറി ആകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. സാധാരണ നമ്മൾ ക്ലീൻ ചെയ്യണ പോലെ തന്നെയാണ്, ഒന്നും കൂടെ ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെന്നുള്ളൂ. അപ്പം മൊത്തത്തിലിപ്പോൾ വീടിൻ്റെ ഉൾവശം നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്.
എൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുളിക്കാത്ത എന്താ വെച്ചാൽ മുറ്റം ഒന്ന് ക്ലീൻ ചെയ്യണം. ഒരു കുറച്ച് മക്കൾ വരുന്നതിൻ്റെ മുന്നായിട്ട് ഒന്ന് എൻ്റെ കുളിയും നിസ്കാരമൊക്കെ കഴിയണം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങാനുണ്ട്, മുറ്റൊന്ന് അടിക്കാനുണ്ട്, അങ്ങനെ ഇൻ്റർലോക്ക് ഒന്ന് കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി വരുമ്പോൾ വീടും ക്ലീൻ അല്ലെങ്കിൽ പിന്നെ ആകപ്പാടെ നമുക്കൊരു അസ്വസ്ഥതയായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീട് ആദ്യം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ മടി ഉണ്ടാകാറുണ്ടോ? എല്ലാ ദിവസവും നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളെ വീട് ക്ലീൻ ചെയ്ത് പോകും. ചില സമയത്ത് നമുക്ക് മടിയോ ക്ഷീണമൊക്കെ ഉണ്ടാവും കേട്ടോ. മടിയും ക്ഷീണമുള്ള സമയത്ത് ഞാൻ ഒന്നും എടുക്കാറില്ല കേട്ടോ. സത്യത്തിൽ ഞാൻ ഒന്നും എടുക്കാറില്ല. കാരണം അന്ന് അങ്ങനെ എടുത്താൽ എനിക്കൊന്നും കറക്റ്റ് ആവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്ക് അപ്പം മടിയുള്ള സമയത്ത് അല്ലെങ്കിൽ ക്ഷീണമുള്ള സമയത്ത് എനിക്ക് എന്താണോ തോന്നണത് മിക്കവാറും കിടക്കാനായിരിക്കും തോന്നുക. അപ്പം ഞാൻ നന്നായിട്ട് കിടന്നുറങ്ങും കേട്ടോ. അതിനുശേഷം നമ്മളാ ക്ഷീണം മടിയൊക്കെ മാറിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ വീട് ക്ലീനിങ്ങും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഇന്നിപ്പോൾ മക്കൾ സ്കൂളിൽ പോയി, കാക്കു പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫുഡ് ഇന്ന് നമുക്ക് ഉണ്ടാക്കണ്ടെന്നാട്ടോ വിചാരിക്കുന്നത്. ഞാൻ പത്തിരിയുണ്ട്, കറിയുണ്ട്, പിന്നെ കുറച്ച് സ്നാക്കും കാര്യങ്ങളും ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അതൊക്കെ കഴിച്ചിട്ട് ഇന്ന് ഉച്ചക്കേക്ക് അങ്ങനെ തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും മുറ്റൊന്ന് കഴുകാനായിട്ട് ഇറങ്ങണം. മഴ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റില്ല കേട്ടോ. കാരണം കരണ്ട് വെച്ചിട്ടുള്ള കളിയാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. മഴ പെയ്യണ സമയത്ത് നമ്മൾ ഈ മെഷീൻ മേൽ വെള്ളമൊക്കെ കൂടുതലായി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയാൽ ഷോക്കൊക്കെ ഏൽക്കുമെന്നുള്ളൊരു പേടി കൊണ്ട് തന്നെ മഴ പെയ്യുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ മെഷീനൊക്കെ ഓഫാക്കിയിട്ട് കയറിപ്പോരും കേട്ടോ. എനിക്ക് മഴയും അതുപോലെ തന്നെ കാറ്റും ഇടിയും മിന്നലൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. എനിക്ക് മഴ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. മഴ ഇഷ്ടമല്ല എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളെ വീടും പരിസരം ഒക്കെ ഒരു വൃത്തികേടായിട്ട് കിടക്കണ പോലെ കേട്ടോ എനിക്ക് തോന്നാറ്. അപ്പം ഞാൻ എൻ്റെ അമ്മാനോടും ഒക്കെ പറയും, എനിക്ക് എത്ര വെയിലായാലും ചൂടായാലും എനിക്ക് ചൂടുകാലമാണ് ഇഷ്ടം, എനിക്ക് മഴക്കാലം ഇഷ്ടമല്ല എന്ന് പറയും കേട്ടോ. പക്ഷെ മഴ നമുക്ക് വേണം. നമുക്ക് വെള്ളവും കാര്യങ്ങൾക്കൊക്കെ കൃഷിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ മഴ അത്യാവശ്യമാണ്. പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ മഴ പെയ്യുന്നതുകൊണ്ട് ഒരു കേടുമില്ല കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് മുറ്റം അത്ര ക്ലീൻ ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ലെന്ന്, കാരണം മഴ പെയ്തുകൊണ്ട് തന്നെ പിന്നെ ഞാൻ കയറി പോന്നു കേട്ടോ. പിന്നെ മക്കൾ സ്കൂളിട്ട് വന്നതിന് ശേഷം കാക്കു വന്നതിന് ശേഷം നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല എന്നല്ല. അപ്പം പിന്നെ അന്ന് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ അരീക്കോടുള്ള ഫുഡ് സ്ട്രീറ്റിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പല ടൈപ്പ് ഓഫ് ഫുഡ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഏത് വേണമെങ്കിലും ഓർഡർ ചെയ്യാതിരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാക്കു പോയ സമയത്ത് പറഞ്ഞാൽ എനിക്കൊന്നും വേണ്ട, എൻ്റെ വയറ് ഫുള്ള് ഫില്ലാണ്, അതുകൊണ്ട് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട പറഞ്ഞിട്ട് പോയിട്ട് ഫസ്റ്റ് തന്നെ കാക്കു ഉണ്ടോ കഴിച്ചത്. ആ പാൽക്കപ്പയും ബീഫും ഉണ്ടോ ഫസ്റ്റ് തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ അരീക്കോട് ഈ ഒരു സംഭവം ആർക്കും അറിയാത്തതായിട്ടുണ്ടാവില്ലല്ലേ ഈ ഫുഡ് സ്ട്രീറ്റ്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്കും ഒരു ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. എം ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചപ്പാത്തി കമ്പനി നമുക്കും വരുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് ബ്രോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ബ്രോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ട്രയൽ ഇടാനായിട്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം ഫുഡ് മക്കൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഓർഡർ ചെയ്യാനും വേണ്ടിയിട്ട് ഈ ഫുഡ് സ്ട്രീറ്റിലുള്ള ഒരു ഷോപ്പിൽ ചെന്നപ്പോൾ അവർ നമ്മൾ എന്തൊക്കെയാണോ ഓർഡർ ചെയ്തത് അതൊരു കോംബോ ആയിട്ട് വരുന്നുണ്ട്, അപ്പം പിന്നെ അങ്ങനെ എടുത്താൽ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ അത് മതി, നമുക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ അതിലുണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. ബർഗറുണ്ട്, പിന്നെ ക്ലബ് സാൻഡ്വിച്ച് ഉണ്ട്, അതുപോലെ തന്നെ വേറെ എന്താ ബത്താത്തസ് ഉണ്ട്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. പിന്നെ അതിലേക്കുള്ള സോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഷവർമ റോളുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് കേട്ടോ ആ കട അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് പറയാതിരിക്കാൻ വയ്യ, ജ്യൂസും കാര്യങ്ങളൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മൾ അത് ഓർഡർ ചെയ്തതിൻ്റെ ശേഷം ഇനി ഇനി എന്തെങ്കിലും വേണമെങ്കിൽ അത് കഴിച്ചിട്ട് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ അതന്നെ മക്കൾ മുഴുവനായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുകയാണ്. വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മളെ ഷോപ്പിലൊന്ന് കയറും. എന്നിട്ട് അവിടെ ബ്രോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ട് എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതാ ഇവിടുന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നമ്മൾ നേരെ ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. അതിനുശേഷം നേരെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പം ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇവിടെ നമ്മൾ സാധാരണ വരുന്ന സമയത്ത് ഈ നല്ല തിരക്കുണ്ടാകാറുണ്ട് കേട്ടോ. ഫുഡ് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറച്ചധികം സമയം പിടിക്കും കേട്ടോ നമുക്ക് എത്താനായിട്ട്. പക്ഷേ ഇപ്പോൾ മഴയായതുകൊണ്ടാണ് തോന്നുന്നു ഫാമിലീസും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്നാലും ആളുകളുണ്ട്. നമ്മൾ പോരാനായ സമയത്തൊക്കെ കുറച്ച് ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും മടി പിടിച്ച് എന്നെ പോലെ ഉള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ ആ മടിയുള്ള സമയത്ത് എന്താണ് ചെയ്യല്, എങ്ങനെയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകലെന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന ആ സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യൂ. പ്രസ് ചെയ്താൽ നമുക്കതൊരു സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് അതിന് റിപ്ലൈ തരുമ്പോഴൊക്കെ നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഫീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ നമ്മളെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ബ്രോസ്റ്റ് നല്ല ചൂടായിരുന്നു കേട്ടോ. വായിലേക്ക് വെച്ചപ്പോൾ തന്നെ വായ ആകെ പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കഴിക്കണം, മക്കളും കഴിക്കുന്നുണ്ട്. നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ച് പോകുന്നതുകൊണ്ട് തന്നെ അധികമൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ പോണീൻ്റെ മുന്നാണ് കാക്കു പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇവിടെ കയറിയിട്ട് ഇത് കഴിച്ചിട്ട് പോവുള്ളൂ കേട്ടോ. ഏതായാലും.
പിന്നെന്താ ബ്രോസ്റ്റ് അല്ലേ, അതിപ്പോൾ എത്ര കഴിച്ചാലും നമുക്ക് അധികം മടുക്കില്ലല്ലേ. പിന്നെ നമ്മളെ ഷോപ്പിൽ തന്നെ ആകുമ്പോൾ പിന്നെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കും ചെയ്യും. അപ്പോൾ വയറൊക്കെ ഫുള്ളാണ്, എന്നാലും നമ്മൾ ബ്രോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം മക്കളും കഴിച്ച് ഞാനും കഴിച്ച്. അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ നമ്മളറിയാവുന്ന കുറേ ആളുകൾ വരും കേട്ടോ. അപ്പം പിന്നെ അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് കേട്ടോ നമ്മളിതിങ്ങനെ കഴിക്കുന്നത്. പിന്നെ അപ്പം ഹന്നു കഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. സോയി കഴിച്ചിട്ടും അവളും പറയുന്നുണ്ടായിരുന്നു അടിപൊളി ടേസ്റ്റാണെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും വീട് ക്ലീനിങ്ങും അതുപോലെ നമ്മളെ ഫുഡ് കഴിക്കാൻ പുറത്ത് പോണ കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ട എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.